Five കാട്ടാനെ ആദ്യ മയക്കുവെടി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കൂടുതൽ വനംവകുപ്പ് ദൗത്യ സംഘങ്ങൾ ഇപ്പോൾ വനത്തിനുള്ളിലേക്ക് പോവുകയാണ്. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി. ശ്രീജിത്ത്, പുതിയ വിശദാംശം.
അനുജ, അല്പസമയം മുൻപാണ് ആദ്യ മയക്കുവെടി P T five കാട്ടാനയെ വെച്ചിരിക്കുന്നത്. അല്പസമയം മുമ്പ് നമ്മുടെ ക്യാമറമാൻ രാജീവ് സുദേവ കാട്ടാനയുടെ ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് നൽകി. അതിനുശേഷം വനപാലക സംഘം ഇതിനെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്തു. ഇത് ഇപ്പോൾ ഉൾവനത്തിൽ തന്നെയാണ് ഉള്ളത്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് വനംവകുപ്പ് സംഘം അതിനകത്തേക്ക് ജീപ്പിലും മറ്റും പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. രണ്ടാമത്തെ മയക്കുവെടി, ആദ്യ മയക്കുവെടി കൃത്യമായ രീതിയിൽ വെച്ച് അതിനുശേഷം ഈ പറയുന്നത് പോലെ കാട്ടാന മയങ്ങിയില്ല. അതിനുശേഷം രണ്ടാമത്തെ മയക്കുവെടി കൂടി ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള സംഘം വെച്ചിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. ആനയുടെ ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ അല്പസമയം മുൻപ് നമ്മൾ നൽകിയിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് ഈ മേഖലയിലേക്ക് ആരും കടക്കരുതെന്ന കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും വെള്ളവുമൊക്കെയായി ഇപ്പോൾ കൂടുതൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വനംവകുപ്പ് ജീവനക്കാരും അകത്തേക്ക് വനത്തിനകത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും കൂടുതൽ ജീവനക്കാർ അകത്തേക്ക് പോയിട്ടുണ്ട്. ഏതാണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മുൻപാണ് ഇപ്പോൾ മയക്കുവെടി വെച്ചു എന്ന വിവരം നമുക്ക് ലഭിക്കുന്നത്. രണ്ട് കണ്ണിനും തീർച്ചയായും കാഴ്ചക്കുറവ് ഈ ആനയ്ക്ക് ഉണ്ട്. സ്വാഭാവികമായി രണ്ട് കണ്ണിനും കാഴ്ചക്കുറവ് ഉള്ള കാട്ടാനയെ ചികിത്സിക്കുക, ഈ കണ്ണിന് ചികിത്സിക്കുക എന്നൊരു ദൗത്യമാണ് ഇപ്പോൾ വനംവകുപ്പ് സ്വീകരിച്ചിരിക്കുന്നത്. വനമന്ത്രി എ കെ ശശീന്ദ്രൻ ഇവിടെ തന്നെ, അതായത് പാലക്കാട് തന്നെ തുടരുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ ഒരുപക്ഷേ മന്ത്രിയും ഇവിടേക്ക് എത്താനുള്ളൊരു സാധ്യത നിലവിലുണ്ട്. അദ്ദേഹത്തിന് ഒൻപതര പത്ത് മണിയോടുകൂടി മറ്റൊരു പരിപാടിയുണ്ട്. ആ പരിപാടിക്ക് മുൻപ് ഒരുപക്ഷേ മന്ത്രി ഇവിടേക്ക് എത്തിയേക്കും. എന്തായാലും വനപാലക സംഘം ഇവിടെ തന്നെ കാട്ടിനുള്ളിൽ തന്നെ തുടരുകയാണ്. ഈ കണ്ണിന് മാത്രമാണ് ഈ കാട്ടാനയ്ക്ക് കുഴപ്പമുള്ളൂ എന്നാണ് വനംവകുപ്പ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു വിവരമാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കൃത്യമായ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വനത്തിനകത്തേക്ക് കയറുന്നില്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഇവിടെ തന്നെ നിൽക്കുന്നേ ഉള്ളൂ. നമ്മൾ നിങ്ങളുടെ നിർദ്ദേശം പാലിക്കുന്നുണ്ട്. ഓക്കെ, ശരി. അദ്ദേഹത്തിനോട് പറഞ്ഞതാണ്, നമ്മൾ വനത്തിനകത്തേക്ക് കയറില്ല എന്ന് കൃത്യമായ നിർദ്ദേശം നമ്മൾ കൃത്യമായി അദ്ദേഹത്തിനോട് പറഞ്ഞതാണ്. അകത്തേക്ക് കടക്കാൻ പാടില്ല എന്ന നിർദ്ദേശമുണ്ട്. എന്തായാലും വനംവകുപ്പ് സംഘം ഇതിനകത്ത് തന്നെ തുടരുന്നുണ്ട്. ആനത്തിന്റെ പിണ്ട ആനയുടെ പിണ്ടം പരിശോധിച്ചതിൽ നിന്ന് കാര്യമായ രീതിയിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള സംഘം മനസ്സിലാക്കിയിരിക്കുന്നു. അതിന് അടിസ്ഥാനത്തിൽ തന്നെയാണ് മയക്കുവെടി വെച്ചിരിക്കുന്നത്. എന്തായാലും രണ്ടാമത്തെ മയക്കുവെടിയിൽ ആ ചുരുളിക്കൊമ്പൻ എന്ന ചുരുളിക്കൊമ്പൻ എന്നാണ് അതിന്റെ യഥാർത്ഥ പേര്. P T five എന്ന വനംവകുപ്പ് മാർക്ക് ചെയ്ത പേരാണ്. ആ P T five കാട്ടാന മയങ്ങിയിട്ടുണ്ട്. ഇനി ചികിത്സ നൽകാനുള്ള നീക്കമാണ് നടക്കുന്നത്. രണ്ട് കണ്ണിനും ചികിത്സ നൽകും. അതിനുശേഷം ഉൾവനത്തിലേക്ക് തന്നെ വിടാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഇനി ഏതെങ്കിലും കാരണവശാൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ആനയെ ധോണിയിലെ ആനപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റി അവിടെ വെച്ച് ചികിത്സിക്കാനും നീക്കം നടക്കുന്നുണ്ട്. അനുജ,
ഇതിപ്പോൾ കൃത്യമായി തന്നെ ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണോ മനസ്സിലാക്കേണ്ടത്? ആന മയങ്ങിയോ?
ആന മയങ്ങി എന്നാണ് ഏറ്റവും ഒടുവിൽ വനവാ വനപാലക സംഘത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം അതൊരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചികിത്സ ആരംഭിക്കാൻ കഴിയുകയുള്ളൂ. ആനയ്ക്ക് ആ ഡോസ് ഏറ്റിട്ടുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന വനംവകുപ്പിന്റെ കൂടുതൽ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ അങ്ങോട്ട് ആ അതിനകത്തേക്ക് കയറി പോകുന്ന ദൃശ്യങ്ങളാണ് കുറച്ച് അല്പസമയം മുൻപ് കണ്ടത്. അതായത് ആനയുടെ ദൗത്യത്തിന്റെ പ്രാഥമിക ഘട്ടം പൂർണ്ണമായി മാറിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതായത് ഈ പുറകിൽ കൃത്യമായ രീതിയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇതിനേതാണ്ട് ഒരു കിലോമീറ്ററോളം ഉള്ളിലാണ് ഈ പറയുന്ന കാട്ടാന ഇപ്പോൾ നിലവിലുള്ളത്. മയങ്ങി മയങ്ങിക്കഴിഞ്ഞാൽ, അതായത് മയങ്ങാൻ ഏതാണ്ട് ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റോ സമയം ഇനിയും എടുക്കും ഒരുപക്ഷെ. അതിനുശേഷം ചികിത്സ എന്നതാണ് കാത്തിരിക്കുന്നത്. അതായത് മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ നാല് മണിക്കൂർ ഈ മയക്കം ഉണ്ടാകാനുള്ള ഒരു സാധ്യത നിലവിൽ കാണുന്നുണ്ട്. എന്നാലും അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ പ്രാഥമികമായി ആദ്യഘട്ടം വിജയിച്ചിരിക്കുന്നത്. അതായത് മയക്കുവെടി കൃത്യമായി വെച്ചിരിക്കുന്നു. ആദ്യ മയക്കുവെടിയിൽ ആന മയങ്ങിയില്ല. അതിനുശേഷം രണ്ടാമത്തെ മയക്കുവെടി വെച്ചിരിക്കുന്നു. അത് അതിൽ ആന കൃത്യമായ രീതിയിൽ മയങ്ങി അല്ലെങ്കിൽ ആ ഡോസ് ഏറ്റിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ശരി,
അങ്ങനെയാണെങ്കിൽ ചികിത്സ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ആനയുടെ രണ്ട് കണ്ണിനും പ്രശ്നമുണ്ട്.
അതെ
രണ്ടാമത്തെ കണ്ണിന്റെ ആ ദൃശ്യങ്ങൾ നമ്മളാണ് ഏറ്റവും ആദ്യം നൽകിയത്. ആ കണ്ണിൽ കണ്ണിന് പരിശോധന നടത്തി അതിന് വേണ്ട ചികിത്സ നൽകുക എന്ന
അതെ പി ടി ഫൈവ് കാട്ടാനയും ആദ്യ മയക്കുവെടി വെച്ചിരിക്കുന്നു. ദൗത്യ സംഘാംഗങ്ങൾ വനത്തിനകത്തേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അല്പസമയത്തിനകം തന്നെ ആന മയങ്ങും, അതിനുശേഷം കണ്ണിന് ചികിത്സ നൽകുക എന്നുള്ളതാണ് ദൗത്യം.